ആ അതെ അതെ, റോമ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം.
ആ
അതില് മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കെതിരുമെതിരെ അനീതിക്കെതിരുമായി ദൈവത്തിന്റെ ക്രോധം ആകാശത്ത് നിന്ന് പ്രത്യക്ഷപ്പെടുന്നു.
ആ, ഓ സ്തോത്രം.
അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക സൃഷ്ടി മുതൽ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോസ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. ദൈവം വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിന്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സ്രഷ്ടാവിനുമുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവിടുന്നേക്ക് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണ്. ആമേൻ. അത് കഴിഞ്ഞ് ഇനി കുറച്ച് വരുന്നതുണ്ട്. ദൈവത്തെ അംഗീകരിക്കുന്നതിന് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമ വികാരത്തിനും അനുച അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. ഇപ്പൊ ഈ ദൈവം ഇങ്ങനെ ഈ വിട്ടുകൊടുക്കുന്ന ഒരാളാണോ എന്നൊരു സംശയം.
ഈ റോമാലേഖനം ഒന്നാം അധ്യായത്തിലെ കാര്യമല്ലേ താങ്കൾ പറഞ്ഞത്? അവരെ ദൈവം അവർക്ക് വിട്ടുകൊടുത്തുന്നു, അങ്ങനെയാണോ അതോ?
ആ അതെ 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 അതെ, എല്ലാ പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
ആ റോമാലേഖനം അതിന്റെ മൊത്തം കോണ്ടസ്റ്റ് വായിച്ചാലേ നമുക്ക് ഫുൾ റോമാലേഖനം വായിച്ചാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ.
ഉം, ഉം.
ഒറ്റ അധ്യായം കൊണ്ട് നമുക്കൊരു കൺക്ലൂഷനിൽ എത്താൻ പറ്റത്തില്ല. കാരണം റോമർക്ക് ലേഖനം എഴുതുന്നത് എന്ന് പറഞ്ഞത് അന്ന് യഥാർത്ഥത്തിൽ ഈ ചിതറി പാർക്കുന്ന ആ ഗോത്രങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ അന്നത്തെ റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ വരുന്ന, റോമൻ സാമ്രാജ്യം എന്ന് പറഞ്ഞത് അന്നത്തെ കാലത്ത് ഒന്നാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് പെർ- ആ, അത് നമ്മൾ പോർച്ചുഗൽ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, അതുപോലെ ഈ ആഫ്രിക്കയുടെ ചില ഭൂഖണ്ഡങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്നാണ് അന്നത്തെ സാമ്രാജ്യം. എവിടെയെല്ലാം റോമൻ ആ, കാരുടെ അധിനിവേശമുണ്ടോ അവിടെയെല്ലാം ഈ ഈ ഏ, യഹൂദന്മാരുടെ സിനഗോഗുകളുണ്ട്, സിനഗോഗുകളുണ്ട് അഥവാ പള്ളികളുണ്ട്. ഈ പൗലോസൊക്കെ ആദ്യം ശുശ്രൂഷ ചെയ്തത് അവരുടെ സിനഗോഗുകളിലാണ് പോയി സംസാരിക്കുന്നത്. അപ്പം നമ്മൾ പൊതുവേ ഇത് വിജാതിയർക്കാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതിന്റെ നമ്മളിതിന്റെ പശ്ചാത്തലം പഠിച്ചെങ്കിൽ മാത്രമേ ഈ ബൈബിളിന്റെ കോണ്ടസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അവിടെ എഴുതിയിരിക്കുന്നത് എഴുപത്തിരണ്ട് ശതമാനത്തോളം ഏഹ്, എഴുപത്തിരണ്ട്
അത് മോനച്ചൻ പാസ്റ്റർ മോനച്ചൻ പാസ്റ്റർ പശ്ചാത്തലം പഠിച്ച ഒരാളായതുകൊണ്ട് ആ പുള്ളി ഒരു സംശയം ചോദിച്ചതാണ്. ദൈവം വിട്ടുകൊടുത്തു. പുള്ളിയുടെ ചോദ്യം, ദൈവം അങ്ങനെ വിട്ടുകൊടുക്കുന്നവനാണോ?
ഒരിക്കലുമല്ല.
ഉള്ളൂ.
ദൈവം അങ്ങനെ ഒരാളെ വിട്ടുകൊടുക്കുന്ന ആളല്ല.
പുള്ളിക്ക് ഇപ്പൊ പശ്ചാത്തലം പഠിക്കാൻ പശ്ചാത്തലം ഒന്നും പഠിക്കാൻ നേരം ഇല്ലാത്തതുകൊണ്ടല്ലേ പുള്ളി ഒന്ന് ചോദിച്ചത്. അപ്പൊ പശ്ചാത്തലം പഠിച്ച ആള് അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് ശിവ പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെയാണ് എന്റെ സംശയം. ഈ ദൈവം വിട്ടുകൊടുത്തു വിട്ടുകൊടുത്തു എന്നാണ് ഈ പറയുന്നത്. അങ്ങനെ ദൈവം വിട്ടുകൊടുക്കും?
ദൈവം വിട്ടുകൊടുത്തു വിട്ടുകൊടുത്തോ എന്നുള്ളതാണ് ചോദ്യം. വിട്ടുകൊടുക്കുമോ? വിട്ടുകൊടുക്കുന്നവനാണോ?
ഇടയ്ക്ക് ആ പോസ്റ്റിലൊക്കെ ഒന്ന് കയറി പിടിക്കാം.
അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് എഴുതിയത് ഫോൾസ് ആണെന്ന് പറയേണ്ടി വരും. വിട്ടുകൊടുത്തു കൊടുത്തു എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് പി ഒ സിയിൽ.
ഏഴ്.
അപ്പൊ പിന്നെ അവര്
വിട്ടുകൊടുക്കണോടോ? ആർക്കാടോ വിട്ടുകൊടുക്കേണ്ടത്?
വിട്ടുകൊടുക്കുമോ? ആ വിട്ടുകൊടുക്കുമോ?
അത് പൊളിച്ചു. അങ്ങനൊന്നും വിട്ടുകൊടുക്കില്ല സേനാപതി. സേനാപതി ഒന്നും ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
തരില്ല ഞാൻ.
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ലെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു മനുഷ്യനെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. അപ്പം ദൈവത്തിന് ഏഹ്, ഒരു ആ,
ജോസേ, മോശം ആ ചെക്കാണ് ഇപ്പൊ വെച്ചു, ചെക്ക് വെച്ചു. ദൈവദോഷങ്ങളായി പരീക്ഷിക്കുന്നില്ല. ഓക്കെ, ഇനി സേനാപതി പറഞ്ഞു.
അപ്പോ സേനാപതിയുടെ സംശയം ദൈവം പിടിച്ചു വെക്കുമെന്നാണോ സേനാപതി? അല്ല, ദൈവം വിട്ടുകൊടുക്കുമോന്നല്ലേ, വിട്ടുകൊടുക്കുമോന്നല്ലേ സംശയം.
അതെ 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 അതെ.
ആ, അപ്പൊ ദൈവം പിടിച്ചു വെക്കുക എന്നുള്ള അതിന്റെ ഉത്തരം കേട്ടോ. മനസ്സിലായല്ലോ? സേനാപതിക്ക് ഉത്തരം മനസ്സിലായോ? സേനാപതി മൈക്കൺ വിട്ടത് പറ സേനാപതി.
ഇല്ല പാസ്റ്റർ, എനിക്ക് അത് കൃത്യമായിട്ട് അങ്ങ് മനസ്സിലായില്ല.
ആ, അതായത് വിട്ടുകൊടുക്കുമോ എന്ന ചോദ്യത്തിന് പിടിച്ചു വെക്കുകയല്ല, ദൈവത്തിന്റെ സ്വഭാവത്തിൽ പിടിച്ചു വെക്കുകയല്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. ഉദാഹരണത്തിന് ഇളയ മകൻ പറഞ്ഞു, അപ്പ വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് എനിക്ക് തരണം. അപ്പൊ അപ്പൻ എന്ത് ചെയ്തില്ല? അവനെ തടഞ്ഞില്ല, പിടിച്ചു വെച്ചില്ല, കൊടുത്തു, പോയിക്കോളാൻ പറഞ്ഞു. അതാണ് ദൈവം ഒരിക്കലും പിടിച്ചു വെക്കുകയല്ല. സേനാപതിക്ക് പുറത്ത് പോണോന്ന് പറഞ്ഞാൽ അന്ന് പറ്റത്തില്ലടാ. അത് നിങ്ങളുടെ പാസ്റ്റർ നിങ്ങളെ പിടിച്ചു വെക്കും, നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ തടഞ്ഞു വെക്കും. പക്ഷെ ദൈവം നിങ്ങളെ പിടിച്ചു വെക്കത്തുമില്ല, തടഞ്ഞു വെക്കത്തുമില്ല. അപ്പൊ അതാണ് ദൈവം. അപ്പൊ ആ ദൈവത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അതിനാണ് glorious Gospel തുറന്നു വെച്ചിരിക്കുന്നത്. ദൈവസംബന്ധമായ എല്ലാ ചോദ്യങ്ങൾക്കും ഇവിടെ ഉത്തരങ്ങൾ നൽകുന്നതായിരിക്കും. കൃത്യം ചോദ്യമാണെങ്കിൽ കൃത്യ ഉത്തരമായിരിക്കും. ചോദ്യം എത്രത്തോളം ഷാർപ്പാകുന്നു അത്രത്തോളം ഉത്തരവും ഷാർപ്പായിരിക്കും. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ക്രിസ്ത്യാനികളുടെ ദൈവം ആരാണ്?
ആ, അപ്പൊ ഈ ക്രിസ്ത്യാനികളുടെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ഈ ദൈവം ആരാണെന്ന് ദൈവം എന്താണെന്ന് ചോദിക്കാം. Who is God and what is God? ആ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതൊന്നും അറിയാത്ത ആളല്ല ഇക്കാക്ക. അപ്പൊ ഇക്കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചൂണ്ടയായിട്ട് വലിയ സ്രാവിനെ പിടിക്കാൻ പോകുന്നത് തന്നെയല്ലേ, നമ്മളെ കുരുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ ആ ചോദ്യം who is God എന്നാണോ what is God എന്നാണോ? ഒന്നൊന്ന് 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 പറ.
അല്ല, what is God and what makes whom the God?
ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയാം ഇക്കാക്ക, ക്രിസ്ത്യാനികളുടെ ദൈവം യേശു ക്രിസ്തുവാണ്. That's all.
അത് അഭിപ്രായം ഇവിടെ റൂമും തുറന്ന് വെച്ച് ഷാർപ്പായിട്ട് ചോദിക്കുന്നവർക്ക് ഷാർപ്പായിട്ടും വേറെ ഡയലോഗ് പറഞ്ഞു. അ- അങ്ങനെ ചോദിക്കുന്നവർക്ക് അങ്ങനെ ഉത്തരം കിട്ടുന്ന പറഞ്ഞത് ഷിൽച്ചാന. അപ്പൊ ഷിൽച്ചാൻ പറയട്ടെ, ചോദ്യം നമ്മുടെ ഫ്രീ, ഉത്തരം ഷിൽച്ചാൻ പറയട്ടെ.
Who is God, what is God എന്നുള്ളതിൽ ഏതാണ് ഇക്കാക്ക ഉദ്ദേശിച്ചത് ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം ഞാൻ നിർഭാഗ്യവശാൽ കേട്ടില്ല. താങ്കൾ ഒന്നുകൂടെ മൊഴിയൂ.
ആ, ഞാൻ ആ രണ്ടും കൂടെ തോർത്തിട്ടാണ് എന്താണ് ദൈവമാക്കുന്നത്, ആരെയാണ്, എന്ത് വെച്ചാണ് ദൈവമാക്കിയത്? ആ
അത് നമ്മൾ വെച്ച മാനദണ്ഡാണോ ദൈവ ദൈവത്തെ അറിയാൻ? അത് ഇപ്പൊ ചോദ്യം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയി.
അല്ലല്ലോ, നിങ്ങൾ അല്ല, നിങ്ങളല്ലല്ലോ ദൈവം. ദൈവം നിങ്ങളെയല്ലേ തീരുമാനിക്കേണ്ടത്, അതല്ലേ? അപ്പോഴല്ലേ ദൈവമാവുള്ളൂ. നിങ്ങൾ തീരുമാനിക്കുന്ന നിങ്ങളുടെ ആ, താഴെയുള്ള സ്ഥാനത്തല്ലേ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ, അതല്ലേ? ദൈവം നിങ്ങളുടെ താഴെയാണോ?
അല്ല, അത് ഇത് ചോദ്യം എല്ലാം ഭയങ്കരമായിട്ട് കുഴഞ്ഞു കേട്ടോ. ഇത് എന്താ ചെയ്യുന്നത്? അതായത് ആ സിമ്പിൾ ചോദ്യം മതിയായിരുന്നു കേട്ടോ. വിശദീകരണം ചോദിക്കാൻ പോയത് കുഴഞ്ഞു. ഇപ്പൊ നമ്മൾ ദൈവം ആരെ ആക്കുന്നു? ദൈവം ദൈവത്തെ ആക്കുന്നു.
അപ്പൊ ദൈവത്തെ നിങ്ങളാക്കിയാണെങ്കിൽ അത് ദൈവമല്ലല്ലോ ശിവിച്ചായ.
ദൈവം
അതല്ലേ എന്റെ ചോദ്യം, ഞാൻ ക്ലിയർ ചെയ്യാം.
അല്ല, ആ എന്നാ ക്ലിയർ ക്ലിയർ ആയിട്ട് പറഞ്ഞു.
ആ ആ ദൈവത്തെ നിങ്ങൾക്കല്ലല്ലോ ആക്കാൻ പറ്റുക, കാരണം ദൈവം അവിടെ ഉള്ളത് നിങ്ങളെയാണല്ലോ വിശ്വാസികളോ അവിശ്വാസികളൊക്കെ ആക്കുന്നത്. അങ്ങനെ നിങ്ങളെ ആക്കിയ ആ ദൈവം ആരാന്നാണ് ചോദ്യം.
ഓക്കെ, നമ്മുടെ ദൈവം ആരാണ്? അതാണ് ചോദ്യം.
യെസ്.
ഈ ദൈവം ആരാണെന്നുള്ള ചോദ്യത്തിന്, ആര് എന്നുള്ള ചോദ്യത്തിന്, ദൈവം എന്താണെന്നുള്ള ചോദ്യം ഉണ്ട്. ദൈവം സ്നേഹമാകുന്നു. ദൈവം ആരാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ക്രിസ്തീയ ദൈവശാസ്ത്രം അനുസരിച്ച് ദൈവം ഞാനും നീയും ഒക്കെ ആകുന്നു. ഇക്കാക്കയും ദൈവമാണ്, ഞാനും ദൈവമാണ്, ഈ ഇരിക്കുന്ന ദ്യാമി ദൈവമാണ്. അതാണ് ഞങ്ങളുടെ ഉത്തരം.
അത് ക്രിസ്തീയ വീക്ഷണത്തിൽ പറയാവോ?
ആ ക്രിസ്തീയ വീക്ഷണത്തിൽ
കാരണം ഇത് ഒരു ഫിലോസഫിക്കൽ. ആ
പാശ്ചാത്യ ക്രിസ്തീയ വീക്ഷണമാണ് നിങ്ങളെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ പൗരസ്ത്യ ക്രിസ്തീയ വീക്ഷണത്തിൽ ആണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് ഇസ്രായേലിലെ മക്കൾ മാത്രമല്ലേ ഉള്ളൂ. ഇസ്രായേലിലെ മക്കളല്ലാത്ത ഒരു ദൈവം പറയുന്നുണ്ടോ?
ഇസ്രായേലിന്റെ മക്കൾ മാത്രമാണെന്ന് പറയുന്നില്ല.
ഇസ്രായേലിലെ മക്കള് ദൈവപുത്രന്മാരാണെന്നല്ലേ പറയുന്നുള്ളൂ. അല്ലാത്തവര് ദൈവപുത്രന്മാരാ പറയുന്നുണ്ടോ?
ആ ആ ഉണ്ട്.
ദൈവപുത്രനെ കുറിച്ച് ആയിരുന്നില്ല മോയിനെ ചോദ്യം, ദൈവത്തെ കുറിച്ചായിരുന്നു കേട്ടോ.
ഇത് അങ്ങനെ തന്നെ പറയുന്നത്.
എന്റെ ചോ- ആ അല്ല, മോയിന്റെ ചോദ്യം മോയിന്റെ ചോദ്യത്തിന് അഡ്രസ് ചെയ്തോ, എന്റെ ചോദ്യത്തിന്റെ ഇത് വേണ്ട.
അത്
Make your own question and ask.
അല്ല, ഞാനങ്ങനെ അല്ല, അങ്ങനെയല്ലേ ഇസ്രായേൽ
അതെ അതെ. അതെ ഇക്കാക്ക ഇത് ആ, ഞാൻ ഇക്കാക്കയോട് പറയാം. ഇക്കാക്കായ്ക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായോ? നമ്മളെല്ലാം ദൈവമാണ് ആരെന്നുള്ള ചോദ്യത്തിന് അതാണ് ഉത്തരം. ഇക്കാക്ക ഈ ഇക്കാക്ക ഈ യേശു ക്രിസ്തു ദൈവമാണെന്ന് പറയും.
ഒരു ചോദ്യം കൂടെ കിടക്കണ്ട.
ഇപ്പൊ പെന്തക്കോസുകാരൊക്കെ യേശു ദൈവമാണ്. പക്ഷെ ഇപ്പൊ ഒരു ആൾക്കൊരു ഒരു ഗ്ലാസ് വെള്ളം വേണം. അപ്പൊ യേശു കൊണ്ട് വെള്ളം കൊടുക്കൂ? ഇല്ല. ഈ പെന്തക്കോസുകാര് തന്നെ കഴിഞ്ഞ പ്രളയത്തിന് വീട്ടിൽ പെട്ട് കിടന്നപ്പം യേശു വന്നില്ല അവരെ എടുക്കാൻ. പകരം അവിടെയുള്ള മുക്കുവന്മാരാ വന്നത്. അപ്പൊ അവരാണ് ദൈവം. കാരണം യേശുവിന്റെ പകരക്കാരാണ് അവര്. അപ്പൊ യേശുവിനെ പോലെ വരികയാണ്. അതാണ് ക്രിസ്തു നിങ്ങളിൽ ഉരുവാകണമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. രണ്ടായിരം വർഷം മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന യേശുവിന് ഇപ്പം വന്ന് കോഴിക്കോട്ടോ കാസർഗോട്ടോ കണ്ണൂരോ ഒരാളെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ ഒരേശു പോയ സ്ഥലത്ത് ഒരു ലക്ഷം യേശു, പത്ത് ലക്ഷം യേശു ഇങ്ങനെ വരികയാണ്. അപ്പൊ അതെല്ലാം ദൈവമാണ്. അപ്പൊ അങ്ങനെ യേശു കർത്താവ് പറയുന്നത്, ഏഹ്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അപ്പൊ യേശുക്രിസ്തു ഐഡന്റിഫൈ ചെയ്യുന്നത് രോഗികളോടാ, രോഗശാന്തിക്കാരനോടല്ല. അപ്പൊ രോഗശാന്തി ശുശ്രൂഷ നടത്തുക. അപ്പൊ അവരെയൊക്കെയാണ് ജീസസ് കൈൻഡ് പേഴ്സൺ ആണ്. പക്ഷെ യേശു പറയുന്നത് തടവിൽ കിടക്കുന്ന തടവ് പുള്ളി അത് ഞാനാണ്, രോഗിയായിട്ട് കട്ടിലേ കിടക്കുന്ന ആള് ഞാനാണ്, അല്ല ഗോദായിൽ മസിൽ പെരുപ്പിച്ച് നിൽക്കുന്ന ആളല്ല യേശു. അപ്പൊ അതാണ് ശരിക്കും പൗരസ്ത്യ ദർശനം എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ ജ്ഞാനമാണ്. ഞങ്ങൾ അതാണ് പ്രസംഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇക്കാക്കാരുടെ ചോദ്യങ്ങളൊക്കെ ഈ പാശ്ചാത്യ വീക്ഷണത്തിലുള്ളവർക്ക് ഫിറ്റാകുന്ന ചോദ്യങ്ങൾ കേട്ടോ ഇക്കാക്ക.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി കാര്യമൊക്കെ പിടി. പക്ഷെ ഇത് ഈ പൗരസ്ത്യനാണെങ്കിലും പാശ്ചാത്യനാണെങ്കിലും ഈസ്റ്റ് ഓർ വെസ്റ്റ്, അത് ക്രിസ്ത്യാനിറ്റിക്ക് അങ്ങനെ ബേസിക് ഡിഫറൻസ് പാടില്ലല്ലോ. ക്രിസ്തുവിനെ ഗമിക്കുന്നവനൊക്കെ ക്രിസ്ത്യാനിയായി. ക്രിസ്തുവിനെ ഗമിക്കണമെങ്കിൽ ആ, പിതാപുത്ര പരിശുദ്ധാത്മാവിലേക്ക് ഓടുകൂടി ക്രിസ്തുവിനെ ഗമിക്കുമ്പോഴാണല്ലോ ആകുന്നത്. അപ്പൊ പിന്നെ അവിടെ വ്യത്യാസങ്ങൾ ഇല്ലാണ്ട് വ്യത്യാസങ്ങൾ തിരിഞ്ഞില്ലേ?
അതാണ് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി എന്ന് പറയുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിനെ പറ്റിയാണ് പുകഴ്ത്തുന്നത് ഞങ്ങളുടെ പ്രാർത്ഥനയിലുമൊക്കെ. അത് പരസ്പര സ്നേഹം എന്ന് പറഞ്ഞാൽ ആ, അത് ഒട്ടും കറകളഞ്ഞ സ്നേഹമാണ്, സുതാര്യമാണ്, സുദൃഢമാണ്, അപ്പോ അഭേദ്യമാണ്. അങ്ങനെയുള്ള ആ ഒരു സ്നേഹബന്ധത്തെ ആരാധിക്കുകയാണ്, അതിനെ പുകഴ്ത്തുകയാണ്. എന്നിട്ട് പറയാണ് ആ ത- അവര് തമ്മിലുള്ള സ്നേഹം പോലെ നമ്മളും തമ്മിൽ സ്നേഹം വരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്തീയ സഭ എന്തിനെ വാഴ്ത്തുന്നോ, എന്തിനെ പുകഴ്ത്തുന്നോ, എന്തിനെ ആരാധിക്കുന്നോ, ആ തൃത്വത്തിലെ റിലേഷൻഷിപ്പ് പോലെ മനുഷ്യവർഗത്തിൽ ഒരു റിലേഷൻഷിപ്പ് വരണം. ഇതാണ് പൗരസ്ത്യ ദർശനം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ Christian മിഷൻ എന്ന് പറയുന്നത്. അപ്പോ അതാണ് ക്രിസ്തീയ ദൗത്യം. പിന്നെ Christian പ്രാക്സീസ് എന്ന് പറയുന്നത് ക്രിസ്തീയ പ്രവർത്തനം. അപ്പൊ ഇതാണ് പൗരസ്ത്യ ദർശനം. അപ്പൊ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ ഇക്കാക്കാണ് എല്ലാ ചോദ്യങ്ങളും അഡ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പൗരസ്ത്യമായ ഒരു ദർശനത്തിലാണ് ആ, നിൽക്കുന്നത്. മറ്റേ പാശ്ചാത്യ ദർശനം എന്ന് പറഞ്ഞാൽ പേഴ്സൺ ഗോഡാണ്. Is different, is far from us, is so transcendent. അപ്പൊ അങ്ങനെ ഒരു പേഴ്സൺ ഗോഡ് എവിടെയോ തട്ടുമ്പുറത്ത് ഇങ്ങനെ കസേരയിൽ ഇരിക്കുന്നു, നമ്മളിൽ നിന്ന് അകന്ന് നമ്മളെ ഡിറ്റക്ട് ചെയ്ത്, നമ്മളെ മോണിറ്റർ ചെയ്ത്, നമ്മളെ കൺട്രോൾ ചെയ്ത്, നമ്മളെ ഡിസ്ട്രോയ് ചെയ്ത്, നമ്മളെ പണിഷ് ചെയ്ത്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില ബോണസ് പോലെ ചില ഗിഫ്റ്റുകളൊക്കെ ഇട്ട് അങ്ങനെ ഒരു ഒരു ഡിസ്റ്റന്റ് ഗോഡ് ഉണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ചോദ്യം ഞങ്ങൾക്ക് പറ്റിയതല്ല.
അപ്പൊ എനിക്കിത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. കാരണം ചോദ്യം ചോദിക്കുമ്പോഴാണല്ലോ ഉത്തരം വരിക. ഉത്തരം ആ, ഏതാണ്ട് നിങ്ങളുടെ ഉത്തരത്തേക്കാൾ ഉപരി നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ് my duty.
അത് നാടൻ ഭാഷ പറഞ്ഞ് നമുക്ക് പണി തരിക അതാണ്.
<laughs>